അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലും. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഏത് നേരത്തെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തത് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി ഒരു മുക്കാൽ കപ്പോളാണ്. ആദ്യം നമ്മൾ അരക്കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു, പിന്നെ ഒരു കാൽ കപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ മുക്കാൽ കപ്പാണ് എടുക്കുന്നത്. കൂടുതൽ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് എമൗണ്ട് പലഹാരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുക്കണം. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തേക്കണം. ഒപ്പം തന്നെ ഒരു അര സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എണ്ണയാണ്. അപ്പോൾ നമ്മൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ സൺഫ്ലവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ ഏതാണോ കുക്ക് ചെയ്യാനോ യൂസ് ചെയ്യണ എണ്ണ അത് യൂസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എണ്ണയാകുമ്പോൾ നമ്മൾ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് ടീസ്പൂണിന്. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. ഒരു കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് നമ്മൾ കുഴച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുമല്ലോ, അതിനെക്കാട്ടിലും കുറച്ചുകൂടി ടൈറ്റായിട്ട്, നല്ല പോലെ ടൈറ്റല്ല, ചപ്പാത്തിൻ്റെ ആ ഒരു മാവിനെക്കാട്ടിലും ഒന്നും കൂടി ടൈറ്റായിട്ട് നമ്മൾ സോഫ്റ്റാക്കി കുഴച്ചെടുക്കുമാണ് കേട്ടോ. ആ ഒരു രീതിക്കാണ്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല, വളരെ കുറഞ്ഞ വെള്ളത്തിലാണ് ഇത് ചെയ്തെടുക്കണത്. ഞാനിവിടെ യൂസ് ചെയ്യണത് നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. നല്ല പോലെ ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇതേപോലെ നല്ല പോലെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. നല്ല പോലെ നമ്മൾ അമർത്തി നല്ല സോഫ്റ്റാക്കി എടുക്കണം. കുഴച്ച് കുഴച്ച് നല്ല പോലെ സോഫ്റ്റാക്കി എടുക്കണം. മാവ് ടൈറ്റും വേണം സോഫ്റ്റും വേണം, ആ ഒരു രീതിക്കാണ് വേണ്ടിയത്. വെള്ളം കൊണ്ട് നമ്മൾ ഒരിക്കലും ഇത് സോഫ്റ്റാക്കി എടുക്കരുത്. കണ്ടോ, ഇത് നമ്മൾ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഉള്ളിയാണ് വേണ്ടിയത്, അതൊന്ന് മുറിച്ചെടുത്ത് തരാം. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതാക്കി ഒന്ന് മുറിച്ച് കൊടുക്കുക, അതേപോലെ ആക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തേക്കണം. ഇതൊന്ന് വേറെ എടുത്തി കൊടുക്കാം നമുക്ക്. ഉള്ളി ഇനി നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുള ഉരുട്ടി എടുക്കണതിൻ്റെ പകുതിയോളം മതിയാകും ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വലിപ്പട്ടോ. അത്രയും ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാനിതിവിടെ ഒരു 8 ഉരുളകളാക്കിയിട്ടാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അത്രയും ഈ ഒരു അളവിൽ നമ്മൾ എടുക്കുമ്പോൾ 3/4 കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവിൽ എടുക്കുമ്പോൾ നമുക്കൊരു 8 ഉരുളകളാക്കിയിട്ട് എടുക്കാണ്ടാവും. പിന്നെ ഇതിനെപ്പോഴും നമുക്കൊരു പെയർ വേണം കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളിത് പ്രസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രസ്സുമ്മ വെച്ചിട്ട് അമർത്തിയെടുത്താൽ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ പലകമ വെച്ചിട്ട് പരത്തിയെടുത്താൽ മതിയാകും. പ്രസ്സുമ്മ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു കവർ ഇട്ട് കൊടുക്കണത് നല്ലതാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പ്രസ്സുമ്മ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ എണ്ണയോ പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടത് ഷേപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഒരു പപ്പടത്തിൻ്റെ വട്ടത്തിലൊക്കെ ആവണം അത്ര ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് ഒക്കെ ഒന്ന് ഇതാക്കി എടുക്കുക. കാരണം ആ ഒരു ഉരുള ആ ഒരു വലുപ്പത്തിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു പപ്പടത്തിൻ്റെ ഒക്കെ വലുപ്പത്തിൽ ആണ് ഇതായി കിട്ടുക നമുക്ക്. അത്രയും പോകുന്ന വലുപ്പത്തിലാണ് നമുക്കിത് വേണ്ടിയതും. ഇങ്ങനെ അല്ലാതെ നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ തന്നെ ഈ ഒരു പ്രസ്സുമ വെച്ചിട്ട് അമർത്തി കൊടുക്കുക. പ്രസ്സില്ലാത്തവർ സങ്കടപ്പെടുന്നു വേണ്ട, പരത്തിയെടുത്താലും മതി. അതിനുശേഷം നിങ്ങളൊരു ഷേപ്പർ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് റൗണ്ടായിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഇവിടെ പരത്തി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും ഈ രണ്ടെണ്ണം വെച്ച് വേണം ഒരു സ്നേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ആ ഒരു ബോർഡുമൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കണത്. അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കുക. സൈഡിലേക്കാക്കി കൊടുക്കരുത്, നടുക്ക് മാത്രം ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ഒന്നും കൂടി ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇതിൽമക്ക് പാകത്തിന് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടിയത് വെച്ചാൽ അതിനനുസരിച്ച് അതിൻ്റെ നടുക്കക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് കറക്റ്റായി വെച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ കുത്തി പൊന്തി നിന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് വെച്ച് കൊടുത്തേക്കണ്. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി സോസ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സോസ് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നിങ്ങളെ കയ്യിൽ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചീസിൻ്റെ ഒരു പീസും കൂടി വെച്ച് കൊടുക്കുക. ഞാനിവിടെ സ്ലൈസ്ഡ് ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഏത് ചീസാണോ നിങ്ങളെ കയ്യിലുള്ളത് വെച്ചാൽ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ അടുത്തൊരു ഇതും കൂടി എടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് രണ്ട് ഭാഗം കൂട്ടി നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഒരു ഭാഗം പ്രസ്സായാൽ പിന്നെ നമുക്ക് കയ്യിലെടുത്തിട്ട് ഇത് പെട്ടെന്ന് തന്നെ പ്രസ്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് റൗണ്ടാക്കിയിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക.
ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ല പോലെ ഒന്ന് അമർത്തി പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ആ നടുക്ക് വെക്കണത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അതേപോലെ തന്നെ നമ്മൾ സോസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ എന്താ നല്ല തലപ്പത്തേക്കാക്കി ഒഴിച്ച് കൊടുക്കരുത്. അറ്റം നമുക്ക് നല്ല പോലെ അവിടെ കിട്ടണം കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ വക്കൊന്ന് ശരിയാക്കി എടുക്കണ്ട, ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുക. മാത്രമല്ല ഇത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ എണ്ണയിൽ ഒലിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്താനും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഐറ്റംസാണ് അധികവും നമ്മളെ ചാനലിൽ ഉണ്ടാവുക. അപ്പം എന്തായാലും തീർച്ചയായിട്ടും കണ്ടിട്ട് ഉണ്ടാക്കി വെക്കാൻ ആരും മടിച്ച് നിൽക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് റൗണ്ടാക്കിയിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. നല്ല വൃത്തിക്കായിട്ട് കിട്ടും. ഇതിൻ്റെ വക്കൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുമാണ് കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ആക്കിയെടുക്കുക. ആദ്യം നമ്മളിങ്ങനെ വെച്ചിട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ വീണ്ടും ചെയ്യാണ് ചെയ്യണത്. ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് 4 എണ്ണമാണ് ഇങ്ങനെ ഉണ്ടാവുക. കാരണം നമ്മൾ 8 ഉരുളകളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് 4 പലഹാരമാണ് ഇവിടെ കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടിയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ആദ്യം തന്നെ ഗോതമ്പ് പൊടി എടുക്കണം. അങ്ങനെ നമ്മൾ 4ഉം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. ഏത് നേരത്താണെങ്കിലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രാവിലെ ആണെങ്കിലും വൈകുന്നേരത്തൊക്കെ ആണെങ്കിലും. രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് കറിയൊന്നും വേണ്ട ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എണ്ണ വെച്ചിരുന്നു. എണ്ണ ചൂടായപ്പോൾ നമ്മൾ ഓരോന്നായിട്ടാണ് ഇത് ചുട്ടെടുക്കണത്. ഒരുപാട് എണ്ണ നമ്മൾ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് തന്നെ പലഹാരങ്ങൾ ഒന്നിച്ച് ചുട്ടെടുക്കുക. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നാണ് ചുട്ടെടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഹൈ ഫ്ലെയിമിലായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഉൾഭാഗമൊന്നും ഒരുപാട് വേകേണ്ട ആവശ്യമില്ല. കാരണം ചെറുതായിട്ടൊന്നിങ്ങനെ മെൽട്ടായി വന്നാൽ മാത്രം മതി. ആ ഒരു ചീസിൻ്റെ ഇത് മാത്രം ഒന്ന് മെൽട്ടായി വന്നാൽ മതിയാകും. അങ്ങനെ നമുക്കിത് മറിച്ചും തിരിച്ചിട്ട് നല്ലൊരു ബ്രൗൺ നിറാകണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പലഹാരത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. 2-3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മളത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് അതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
നമ്മൾ ഫസ്റ്റത്തെ ഇടുമ്പോൾ അത്യാവശ്യം ചൂട് കുറവായിരിക്കും നമ്മളെ എണ്ണക്ക്. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലേക്കാക്കി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ആവും, ഒരുപാട് ടൈമൊന്നും എടുക്കൂല ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാണ് കേട്ടോ. ലൈക്ക് അടിച്ചാൻ ആരും മടിച്ച് നിൽക്കരുത്. അങ്ങനെ നമ്മൾ ഈ ഒരു 4 പലഹാരം ഇതേപോലെ തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ മതിയാവും നമുക്കിങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് ചുട്ടെടുത്ത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആരെ മുന്നിലേക്ക് വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ചീസൊക്കെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. പിന്നെ നമ്മളതിൻ്റെ വക്കൊക്കെ അതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തോണ്ട് നല്ല കാണാനും നല്ലൊരു ഭംഗിയായിട്ടാണ് കിട്ടണത്. പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് വന്നിട്ടുണ്ടാവുക എന്നുള്ളത് കേട്ടോ. ഇത് പുറഭാഗം അത്യാവശ്യം നല്ലൊരു ഇതിൽ തന്നെയാണ് ഉള്ളത്. ഇനി ഇത് നമ്മളൊന്ന് പൊളിച്ചുമ്പോൾ കണ്ടോളി, നമ്മൾ ആ ഒരു ചീസൊക്കെ മെൽറ്റായിട്ട് ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.